നിങ്ങൾ എന്താണപ്പാ ചിരിക്കണത്?
മുഷാക്കുട്ടി, കഷ്ടം. ഒരു പാമ്പിനെ കണ്ട് ഒരു പുരുഷൻ ഇങ്ങനെ ഓടാമോ?
ശരിയാണ് പൊങ്ങച്ചെട്ടി, ഉശിരില്ലാത്ത ഇബിലീസുകൾ. നമ്മളാണെങ്കിൽ ആ പാമ്പിന്റെ വാലയെ പിടിച്ച് കറക്കി ദുനിയാവിന്റെ അപ്പുറത്തിറങ്ങിയാണ്. നമ്മക്ക് ഒരു പണി ചെയ്യാം. എന്താ? നമ്മള് തോറ്റുപടങ്ങി നാട്ടിൽ ചെന്നാല് പെരുത്ത് കുറച്ചിലാണ്.
ശരിയാ, പൊന്നിയമ്മ കിട്ടാതെ ജീവിക്കുന്നതിലും നല്ലത് നമുക്ക് ഈ പുള്ളിച്ചാടി മരിക്കാം.
ആ നിങ്ങൾ ഇങ്ങോട്ട് വരി. നിങ്ങൾ മയ്യത്താകണ്ടാന്ന് നമുക്ക് രണ്ടാൾക്കും കൂടി പൊന്നിയമ്മയുടെ കുടുംബത്തിൽ നിന്ന് ഓളെ ചോദിക്കാം.
പൊന്നിയമ്മേ, ഇങ്ങനെ പുടവ തരാൻ എത്തുന്ന ആൺതരിയെ മടക്കി അയച്ചാൽ ആരെങ്കിലും ഒരാൾ വേണ്ടേ പുടവ തരാൻ?
എന്ന് വെച്ച് വരുന്ന പുരുഷന്റെ കൂടെ നായെ പോലെ കഴിയാൻ ഈ പൊന്നിക്ക് വയ്യ. വേലി കഴിച്ചില്ലെങ്കിൽ വേണ്ട. ഏയ്, നീ ഇരിക്കുന്ന കൊമ്പ് മുറിച്ചാൽ ആറ്റിൽ വീണ് വെള്ളം കുടിച്ച് ചാവും. ഇറങ്ങിപ്പോവിൻ, ബുദ്ധിയില്ലാത്ത മടയൻ.
അയ്യോ തമ്പ്രാട്ടിമാരെ, അടിയിലും നിലം തൊടാത്ത ഒരു കമ്പ് വേണം.
പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവീന്ന് പോയി.
അയ്യോ, അടിയൻ ഭൂമിയിലല്ല സ്വർഗത്തിലാണ് ഇരിക്കണത്. തമ്പ്രാട്ടിമാര് കുളിച്ചോ.
ഇരിക്കും കൊമ്പ് മുറിക്കുന്ന മണ്ടക്കാരോട് കാര്യം മോദിട്ട് ഫലമില്ല. വരും പെണ്ണുങ്ങളെ.
കയമ്പു, ഇവിടെ വാ.
പൊങ്ങൻ ചെട്ടിയാ, മുഷാക്കുട്ടി അവിടെ നോക്കൂ.
കരക്കോട്ട് കയറി. ഇതാണ് ആ കാര്യം. ഇപ്പൊ മനസ്സിലായ തമ്പ്രാട്ടി, ഇരിക്കണ മരത്തിന്റെ കൊമ്പ് മുറിച്ചാൽ അതിന്റെ സുഖം.
ഇതാ, ഇത് കൊടുത്തോളി.
കുട്ടി, നമുക്കൊരു ബുദ്ധി തോന്നുന്നു. പൊന്നിയമ്മയെ കുടുക്കലാക്കണ ബുദ്ധി.
എന്ന പറമല ഞമ്മക്കും ഒരു ബുദ്ധി. നമ്മ കുടനെ ചെന്ന് നാടുവാഴിക്ക് പരാതിപ്പെടണം. എന്നിട്ട് പൊന്നിയമ്മ ഈ മരം വെട്ടിയുടെ കൂടെ പൊറുക്കുമ്പോഴ് നമ്മുടെ രണ്ടാളും കൂടെ ചെന്ന് ഓന്റെ കയ്യിൽ നിന്ന് ഓളെ തട്ടിക്കൊണ്ട് പോരണം. 6 മാസം നമ്മുടെ കെട്ടിയോള്.
അപ്പോ 6 മാസം നമുക്ക്.
ചന്തൂട്ടിയും ഇടുമ്പനും വന്ന കാര്യം നമുക്ക് മനസ്സിലായി.
നാടുവാഴി നനച്ചാൽ പൊന്നിയമ്മയ്ക്ക് പുടവ കൊടുക്കാൻ എനിക്ക് കഴിയും. എന്നെ ഒന്ന് സഹായിക്കണം.
അങ്ങിങ്ങനെ ഒരു ഉപകാരം ചെയ്തു തന്നാൽ രണ്ട് കൊമ്പനാനെ വാങ്ങിച്ചിരുന്ന കാര്യം ഞങ്ങളേറ്റു.
സംഗതി ശരിയാണ്. പക്ഷേ മാമംഗലം തറവാടിന്റെ തീർപ്പറിയാതെ നാം എങ്ങനെയാണ് നിങ്ങൾക്ക് ഉറപ്പു തരിക?
അസ്സലാമു
മൂസാക്കുട്ടിയാ?
മൂസാക്കുട്ടി മാത്രമല്ല, പൊങ്ങൻ ചെട്ടിയുണ്ട്. ഏ നാടുവാഴി, നമുക്കൊരു സംശയം.
എന്താണ് സംശയം?
നിങ്ങള് ഈ നാടിന്റെ ഉടയോനാണല്ലോ.
കാര്യം പറയേ.
നാട്ടാചാരം നടപ്പിലാക്കേണ്ട ആളുമല്ലേ? കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണ് അന്യൊരു പുരുഷനിൽ നിന്ന് മുണ്ട് വാങ്ങിച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്?
അവൾ അവന്റെ ഭാര്യയായി.
സംശയമില്ലല്ലോ.
ഇല്ല.
പൊങ്ങൻ ചെട്ടി ജയിച്ചി.
അന്നേരം കടവിൽ നിന്ന് എന്റെ മേനിയായി നോക്കി നിൽക്കുന്നു രണ്ട് കൊമ്പന്മാർ.
ആരാണ് അധികാരികൾ?
എന്റെ വേലിക്ക് വന്ന് തോറ്റു മടങ്ങിയില്ലേ? ഉപ്പുപരണി പോലൊരുത്തൻ, മറ്റൊരുത്തൻ ചൂരകോല് പോലിരിക്കുന്നു.
അവര്
നേര് പറഞ്ഞാൽ ആ മരം വെട്ടിയുടെ രണ്ടാം മുണ്ട് ഉടുത്ത് നാണം മറച്ച ഞാൻ കരയിൽ കയറിയത്.
ഏതായാലും ആ മരം വെട്ടിയെ തേടി പിടിച്ച് ഒരു മുറി കോടി 2 പറ നെല്ലും കൊടുക്കാൻ ഏർപ്പാട് ചെയ്യാം.
മരം വെട്ടിക്ക് കൊടുക്കേണ്ടത് രണ്ടു പറ നെല്ലല്ല, ഒരു മുറി കോടിയല്ല. നേർ പെങ്ങൾ പൊന്നിയമ്മയാണ്.
അളിയൻ എന്തിന്റെ പെങ്ങളെ കണ്ടുപിടിക്കുന്നത്? ഒരു കന്നിപ്പെണ്ണ് അന്യപുരുഷന്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങിയാൽ അതിന്റെ അർത്ഥം എന്തെന്ന് ചൊല്ലി.
എടി, ഒരു മരം വെട്ടിയുടെ കയ്യിൽ നിന്ന് പുടവ വാങ്ങുന്നതിന് നല്ലത് നിനക്ക് അവിടെ കിടന്ന് മരിച്ചൂടായിരുന്നോ?
മാധവി, നിർത്തി. ജീവൻ പോകുന്ന മനുഷ്യൻ വൈക്കോൽ തുമ്പ് കിട്ടിയാലും കയറി പിടിക്കും. അതിന് കേട്ടുകേൾവിയില്ലാത്ത ന്യായം കൊണ്ടുവന്നിരിക്കുന്നു. ഇടമയം കിടമയും.
എന്താ മോളെ ചൊല്ലി?
എന്തുണ്ടായി?
ഞാൻ പറയാം, കേൾപ്പിൻ.
വേണ്ട, ഞാൻ പറയാം. അച്ഛാ, ഞാൻ കുളിക്കാനായി പുഴയിൽ പോയി അപകടത്തിൽപ്പെട്ടു. ഒരു മരം വെട്ടി എന്നെ രക്ഷിച്ചു. നാണം മറയ്ക്കാൻ വേണ്ടി രണ്ടാം മുണ്ട് തന്നു. അതുകൊണ്ട് ആ മരം വെട്ടിയെ ഞാൻ ഭർത്താവായി സ്വീകരിക്കണമെന്ന്.
എന്ത്?
അങ്ങനെ പറഞ്ഞവന്റെ തല ഞാൻ അരിഞ്ഞു കളയും.
എടി മൂദേവി, നീ നിന്റെ ആളെ എന്ത് പറഞ്ഞുണ്ടായി പുറപ്പാട്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എപ്പോഴും നിന്റെ ഈ വീട്ടിൽ കയറിയുള്ള നിൽപ്പ് അത്ര നല്ലതല്ല.
എങ്കിൽ പാച്ചനൊന്ന് നോക്കട്ടെ, ഇവിടെ നാടും നാടുവാഴി ഉണ്ടോ എന്ന്, നാട്ടാചാരം നടപ്പാക്കാമോ എന്ന്.
മാമംഗലം തറവാട്ടിലേക്ക് പുറപ്പെടാൻ 21 നായന്മാരെ ഒരുക്കി നിർത്താൻ പറയും.
നിങ്ങളും ബലി.
ഇടുമ്പാ, ഞാൻ ഏതായാലും മാമംഗലം വീട്ടിലേക്ക് വരുന്നില്ല. നീ പോയി മരം വെട്ടീന്റെ കഥ പറഞ്ഞ് ആ വീടെല്ലാം കുഴപ്പത്തിലാക്കിയിട്ട് ചൊല്ലണം.
ഊടാ, മനസ്സിലായി. പൊന്നിയമ്മ നിന്റെ കയ്യിൽ നിന്ന് പുട വാങ്ങാമെന്ന് സമ്മതിച്ചാൽ മരം വെട്ടിയുമായുള്ള പുടവ കൂട മാറ്റിക്കൊടുക്കാമെന്ന് പറയണം അല്ലേ?
ഞാൻ നാടുവാഴിയെ കാണാനെ കൊണ്ട് അങ്ങോട്ട് വരികയായിരുന്നു. എനിക്കൊന്നറിയണം, കന്യകയായ ഒരു പെണ്ണ് അന്യപുരുഷന്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങിയാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് ചൊല്ലി.
അനന്തക്കുറുപ്പേ, നാട്ടാചാരമനുസരിച്ച് കന്യകയായ ഒരു പെണ്ണ് കുടി പിറന്നതാണേലും കൊട്ടാരത്തിൽ പിറന്നതാണേലും മറ്റൊരു പുരുഷന്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങിയോ ആ പെണ്ണ് അവന്റെ ഭാര്യയാണ്.
സമ്മതിച്ചു, ഭാര്യയായിക്കൊള്ളട്ടെ.
അപ്പോൾ നാടുവാഴി, പ്രശ്നങ്ങൾ ഇതോടെ അവസാനിച്ചു. പൊന്നിയമ്മ ഇങ്ങോട്ട് വിളിക്കുകയും എല്ലാവരുടെയും മുൻപിൽ വെച്ച് താലികെട്ടുകൂടി നടക്കട്ടെ.
എന്ത് പറഞ്ഞു? എല്ലാറ്റിന്റെ തല ഞാൻ അരിഞ്ഞിടും.
മരപ്പെട്ടി, അനങ്ങിയാൽ നിന്നെ കൊന്നുകളയും.
അച്ഛൻ സമാധാനിക്കും. സോമക്കുറുപ്പേ, നാട് വാഴുന്നവരാണ് നാം. നീതിക്കും ന്യായത്തിനും വേണ്ടി ഒരു പൊയ്ത്ത് നടത്താനും നാം മടിക്കില്ല.
സമ്മതിച്ചു നാടുവാഴി, നടത്തിക്കളയാം.
നാടുവാഴി, ക്ഷമിക്കിൻ. ഈ മരം വെട്ടിയുടെ കയ്യിൽ നിന്ന് രണ്ടാം മുണ്ട് വാങ്ങിച്ച് നാണം മറച്ചത് നേരാണ്. അതിന് കല്യാണപ്പുടവെന്ന് പേരിട്ട് എന്നെയും എന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ നോക്കുന്നത് നീതിയാണോ? പറയും.
അതിന് നമുക്ക് വിരോധമില്ല. നാണം മറയ്ക്കാൻ രണ്ടാം മുണ്ട് വാങ്ങിച്ചു എന്ന് കരുതി ക്ഷമിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാണ്. പറയൂ അച്ഛൻ.
ഇല്ല.
ഇടുമ്പൻ.
ഇല്ല.
മൂസാക്കുട്ടി.
നമ്മൾ സമ്മതിക്കില്ല.
നീതിയും ന്യായവും നടത്തില്ലെങ്കിൽ നാട് വാഴിയും കാണില്ല, നാടും കാണില്ല.
എല്ലാത്തിനെയും നമ്മൾ കൊഞ്ഞു കുഴിച്ചു കൂടും.
പടയ്ക്കുള്ള പുറപ്പാടാണോ? മര്യാദയ്ക്ക് ചൊല്ലണം. പടിപ്പുരയ്ക്കകത്തിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലും.
ഉരുളെടുക്കിൻ, ഏലാനി കണ്ടപ്പാ, ഉരുളെടുക്കിൻ.
അയ്യോ തമ്പ്രാക്കന്മാരെ, അടിയനെ വിട്ടേരെ. അടിയനെ കഞ്ഞിന്റെ വെള്ളം കുടിക്കാണ്ട് തല കറങ്ങണേ. അയ്യോ.
പൊന്നി എന്റെ കയ്യിൽ നിന്നും പുടവ വാങ്ങാമെന്ന് സമ്മതിച്ചാൽ അവളെ രക്ഷിക്കുന്ന കാര്യം ഞാനേറ്റു.
അനന്തക്കുറുപ്പേ, തച്ചോളി ചന്തുവിന്റെ കയ്യിൽ നിന്നും പൊന്നിയമ്മ പുടവ വാങ്ങാമെങ്കിൽ ഇപ്പോഴും ഈ മരം വെട്ടിയെ നമുക്ക് ഒഴിവാക്കാം.
ഇല്ല
കുഞ്ഞി,
എന്റെ ആങ്ങള പാച്ചന്റെ കയ്യിൽ നിന്നും പുടവ വാങ്ങാമെന്ന് സമ്മതിച്ചാൽ നിനക്കിപ്പോഴും ഈ മാനക്കേടിൽ നിന്നും കരകയറാം. ഇല്ല ഇല്ല മോളെ, പാച്ചന്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങാമെന്ന് സമ്മതിക്കും മോളെ. ഈ കുടുംബത്തിന്റെ മാനം രക്ഷിക്കും മോളെ. ഇല്ല, നേരും നെറിയുമില്ലാത്ത ഇവരോടൊത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് എന്റെ ജീവനും മാനവും രക്ഷിച്ച മരം വെട്ടിയിലൂടെ ജീവിതം അവസാനിപ്പിക്കുന്നതാണ്.
മരപ്പെട്ടി, സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ തല ഞാൻ എറിഞ്ഞു കളയും.
അയ്യോ തമ്പ്ര, എന്താണ് ഈ പറയണത്? ഈ തമ്പുരാട്ടി വെള്ളത്തിൽ നിന്ന് കയറാൻ കഴിയാതെ നിന്നപ്പോ അടിയെ രണ്ടാം മുണ്ട് അഴിച്ചു കൊടുത്തത് നേരാണ്.
എടാ മരം വെട്ടി, നീ ഒരു ഭാഗ്യവാനാണ്. ഈ മലനാട്ടിലെ ആൺതരികളെല്ലാം കൊതിച്ചിട്ടും കിട്ടാത്ത പൊന്നിയമ്മ ഇന്നു മുതൽ നിന്റെ ഭാര്യയാണ്.
അയ്യോ പൊന്നിക്ക് ഞങ്ങൾ അഞ്ചാംഗന്മാരാണ്. ഞങ്ങളിൽ ഒരു തുള്ളി ചോരയുണ്ടെങ്കിൽ ഈ പറയുന്ന പൊന്നിയെ പിടിച്ചു കൊടുക്കാൻ സമ്മതിക്കില്ല.
എങ്കിലും അത് തന്നെ കണ്ടുകളയാം.
നായന്മാരെ വരീൻ.
എന്ത്?
അയ്യോ അച്ഛാ, അച്ഛാ, അയ്യോ അച്ഛാ,
എടാ കാരാമതേനി, നീ നിക്കാൻ കഴിച്ചത് നമ്മക്ക് നാടാ. നമുക്ക്
നിർത്തിൻ, നിർത്തിൻ,
നടക്കടാ, നമുക്ക്.
അച്ഛാ, ഞാൻ കാരണം എന്റെ അച്ഛന്റെ ഒരു തുള്ളി ചോര പൊടിയാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ പൊന്നാങ്ങളന്മാരുടെ ഒരു തുള്ളി ചോര പൊടിയാൻ ഞാൻ സമ്മതിക്കില്ല. നാട്ടാചാരം അനുസരിച്ച് ഞാൻ പുടവ വാങ്ങിയ പുരുഷന്റെ കൂടെ പോയേ പറ്റൂ. ഇന്നു മുതൽ ഈ മരം വെട്ടി എന്റെ പുരുഷനാണ്.
നിന്റെ നാക്കാർത്ത് ഞാൻ താഴെയിടും.
കുറച്ചിൽ.
പൊന്നി,
അച്ഛാ, മകള് ചെയ്ത തെറ്റിന് ഈ വീട് പൊറുക്കണ്ട, ഞാൻ സഹിച്ചോളാം.
പൊന്നി, നീ ഞങ്ങളുടെ ചങ്കിലാണ് കഠാര കുത്തി ഇറക്കുന്നത്. ഞങ്ങളിത് സഹിക്കില്ല.
അറിയാം മങ്ങളെ.
പൊന്നി, നീ മാനക്കേട് ചുമക്കാൻ തീരുമാനിച്ചാൽ ഈ പടുപ്പയെ കയറ്റുകയില്ല. സത്യം.
വേണ്ടച്ചാ, എനിക്കുള്ള ഓഹരി സ്ഥലത്ത് ഞാനും എന്റെ ഭർത്താവും പോയി താമസിച്ചോളാം. കുറ്റവും കുറവുമില്ലാത്ത ആരെങ്കിലും കൂട്ടുകാരികളുണ്ടെങ്കിൽ എന്റെ കൂടെ വന്ന് താമസിക്കട്ടെ. വേണ്ട നേരാങ്ങളെ, നീ വളർന്നു വരുമ്പോൾ ഞാൻ കാരണം നിനക്കൊരു കുറവും വരരുത്.
അമ്പോ, ഇത് മാറില്ല.
അയ്യോ തമ്പ്രാട്ടി, അടിയനെ ദ്രോഹിക്കല്ലേ.
ഞാൻ തമ്പുരാട്ടിയല്ല, ഇന്നു മുതൽ അങ്ങയുടെ ഭാര്യയാണ്.
എടാ മരം വെട്ടി, നീ പൊന്നിയം കൊണ്ട് പൊയ്ക്കൊള്ളേ.
മാമംഗലം പൊന്നിയെ കിട്ടാൻ അരയും തലയും മുറുക്കി നടന്ന് തോറ്റ് വാലു മടക്കി ഓടിയ കയ്യന്മാരോട് പൊന്നി മൊഴിയണ്. ഇന്നേക്ക് 101-ാം നാൾ ഈ മരം വെട്ടിയെ പൊന്നിക്ക് ചേർന്ന പൊന്മാരനാക്കി ഞാൻ മാറ്റും. തുണയുണ്ടെങ്കിൽ അന്നെങ്കിലും ഈ മരം വെട്ടിയോട് ഏറ്റുമുട്ടി ജയിച്ചു വന്നാൽ അവന് ഞാൻ പെണ്ണായിരിക്കും. അതുവരെ ഈ പൊന്നി കന്യകയായിരിക്കും. കാവിൽ അമ്മയാണേ സത്യം, കളരി ദൈവങ്ങളാണേ സത്യം, സത്യം ഈ ഉടവാളാണ് സത്യം.
ഞാനും വരട്ടെ പെങ്ങളെ.
വേണ്ട മോനെ, അടുത്ത ജന്മമുണ്ടെങ്കിൽ നമുക്കൊന്നിച്ച് കാണാം. വരും.
പെങ്ങളെ, എന്റെ പൊന്നു പെങ്ങളെ.